ഓം സർവേ തത്വമസി. എൻ്റെ ഗുരുപാദങ്ങളിൽ ആത്മപ്രണാമം. എല്ലാവർക്കും എൻ്റെ സ്നേഹപ്രണാമം. ഗുരുവിൻ്റെ ചെറിയ കൊച്ചു വചനങ്ങളുണ്ട്, കൊച്ചു ബുക്കുകൾ, ആത്മവചന സ്ഫുരണം. അതിൽ നാം ജനിച്ചതിനൊരു ഉദ്ദേശമുണ്ടെങ്കിൽ ജീവിക്കുന്നതിനും ഒരു ഉദ്ദേശമുണ്ട്. ചെറിയ ചെറിയ വചനങ്ങളാണ്. അതുപോലെ തന്നെ നീ അണഞ്ഞു തീരുമ്പോഴും അണയാത്തത് ഒന്നുണ്ടെന്ന് ഓർമ്മിക്കുക. എല്ലാം വിരൽ ചൂണ്ടുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ ലൈഫിൻ്റെ പർപ്പസ് അത് ചെറുപ്പത്തിലെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കിയാലാണ് നമുക്ക് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഏത് പ്രായത്ത് അതിനൊരു നിയോഗമാണല്ലോ ഇതിനെക്കുറിച്ച് അറിയാനും ജന്മം കൊണ്ട് ആ തലത്തിലേക്ക് കടന്നു വരുന്നതാണ് നമ്മൾ. ജന്മങ്ങളിൽ പല പല ജന്മങ്ങളിലായി അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞ് ഉള്ളൊരു യാത്രയിലൂടെ എത്തിപ്പെടുന്നതാണ്. പക്ഷേ എത്തിപ്പെട്ടാൽ നമുക്കത് പെട്ടെന്ന് നമ്മളുടെ ലൈഫിൻ്റെ പർപ്പസ് എന്താണ്, നമ്മുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കുക. അതിനുശേഷം ആ ഒരു ലക്ഷ്യത്തിലേക്കായിരിക്കണം നമ്മളുടെ പല തലങ്ങളിലൂടെയുമുള്ള യാത്ര അല്ലെങ്കിൽ ജീവിതം. അല്ലെങ്കിൽ എന്താണ് നാം ഈ ആധ്യാത്മികതയിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം പഠിക്കുന്നത്, നമ്മൾ ഈ കാണിച്ചു കൂട്ടുന്ന ഈ അന്നമയ ശരീരമല്ല, അതായത് ഈ ശരീരം, ദേഹം, ഈ കാണുന്ന ബാഹ്യമായ ആ കാണുന്ന കണ്ണുകളിലൂടെ ഇന്ദ്രിയങ്ങളിലൂടെ കാണുന്നത് മാത്രമല്ല, അതിൻ്റെ അതീതമായി, ഇന്ദ്രിയങ്ങൾക്ക് അതീതമായി ഒരു ഊർജമുണ്ട്, ആത്മാവ്, ജീവാത്മാവ്. അപ്പോൾ അതിൻ്റെ ശക്തിയോട് കൂടി തന്നെയാണ് അല്ലേ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ജീവിക്കുന്നതും എല്ലാം. ഓരോ അണുപരമാണുവിലും തുടിക്കുന്ന ആ ഊർജശക്തി കൊണ്ട്, ചൈതന്യം കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, ജീവിച്ചു കൊണ്ടിരിക്കുന്നു, ആ ജീവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ആ ഊർജ ചൈതന്യ ശക്തിയുടെ അല്ലെങ്കിൽ ആ ജീവാത്മാവിൻ്റെ ആഗ്രഹം എന്താണ്? അത് പരമാത്മാവിൽ നിന്നും അന്യമല്ല, ഒന്നാണ് അല്ലേ? അപ്പോൾ അതിലേക്കായിരിക്കും അതിൻ്റെ ആകർഷണം. അതിൻ്റെ അറിവ്, അതിൻ്റെ അംശം, അതിൻ്റെ അനുഭൂതി, അതിൻ്റെ ആനന്ദം, അതാണ് അതിൻ്റെ ലക്ഷ്യം.
അതായത് ഞാനില്ലാതെ നീ മാത്രമായി തീരുന്ന ഒരു ദിനം, നമ്മൾ ലയിച്ച് ഒന്നാകുന്ന നിമിഷം, അതല്ലെങ്കിൽ ആ ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കുക, എന്ത് വേണമെങ്കിലും പറയാം. അതായത് ഒരു മനുഷ്യജന്മത്തിൻ്റെ പരമമായ ലക്ഷ്യം മോക്ഷം, മുക്തി. അപ്പോൾ ഇതൊന്നും അറിയാതെ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചെയ്തു പോയ കർമ്മങ്ങളിൽ നിന്നും അനുഭവിക്കുന്ന ഒരുപാട് വേദനകളും സുഖങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ ഉദ്ദേശം, purpose of our life മനസ്സിലാക്കണമെങ്കിൽ ലക്ഷ്യം എന്താണെന്നും നാം എന്ന ഈ ജീവൻ്റെ ജീവിതത്തിൻ്റെ പൂർണ്ണമായ ഒരു ഘടന, ആന്തരികവും ബാഹ്യവുമായ ഘടന നമ്മൾ മനസ്സിലാക്കണം. ശാസ്ത്രം തന്നെയാണത്. അപ്പോൾ മാത്രമാണ് ഈ എനർജിയെ, ഈ ചൈതന്യത്തെക്കുറിച്ച് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ശാശ്വതമായ ലക്ഷ്യം എന്താണെന്നും നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. കാരണം അതിലേക്ക് നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. നമുക്കിപ്പോൾ അത് വേണ്ട, ഭൗതികമായി നല്ല സുഖമായി വീട് കെട്ടി വലിയൊരു പോസ്റ്റിലിരുന്ന്, അല്ലെങ്കിൽ IAS, IPS, doctor, engineer, അല്ലെങ്കിൽ സാധാരണ ഒരു ജോലി ചെയ്ത് സുഖമായി ജീവിച്ച് കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി അവരെ ഒരു ലക്ഷ്യത്തിൽ എത്തിപ്പിച്ച്, അപ്പോഴും നമ്മളവിടെ ഒരു വലിയ തെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവർക്കും നമുക്ക് ലക്ഷ്യം കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ല. നമുക്ക് ലക്ഷ്യം കണ്ടുപിടിച്ചാലല്ലേ അവർക്ക് ലക്ഷ്യം കാണിച്ചു കൊടുക്കാൻ സാധിക്കുള്ളൂ. ഇതെല്ലാം ചെയ്യണം, അതൊരു ഭാഗം മാത്രമാണ്. പക്ഷേ ഒരു മനുഷ്യൻ്റെ സമ്പൂർണമായ സംതൃപ്തി, ആനന്ദം നമുക്ക് എപ്പോഴാണ് ലഭിക്കുക? നമ്മളിപ്പോൾ ഒരു ശരിയാണ്, ഒരു പർപ്പസ് ലൈഫ് ഇട്ടു, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ടും അവിടെ അവസാനിക്കുന്നില്ല. നമ്മുടെ ഉള്ളിൽ ജീവനൊരു തുടിപ്പുണ്ട് മുന്നോട്ട് പോകാൻ. പോരാ എന്നോ സംതൃപ്തി കുറവെന്നോ, അല്ലെങ്കിൽ സന്തോഷം പൂർണ്ണമായി കിട്ടുന്നില്ല, അല്ലെങ്കിൽ വേറൊരു വിഷമം വന്നു, അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെ ഒരു ഇതിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ശരിയായ ആനന്ദതലത്തിൽ എത്തണമെങ്കിൽ ഈ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ എത്തണം. അപ്പോൾ നമ്മൾ പഠിച്ചു വരുന്നുണ്ട് ഒരുപാട് അറിവുകൾ. ഇപ്പം 1000 കൊല്ലം ജീവിച്ചിരുന്നു ഒരുപാട് ശാസ്ത്രങ്ങൾ പഠിച്ചാലും ഒരുപാട് കർമ്മം ചെയ്താലും ഒരുപാട് സേവനം ചെയ്താലും നമുക്ക് അറിയേണ്ടതിനെ അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് ആ പരമാനന്ദം ഒരിക്കലും ലഭിക്കില്ല. അപ്പോൾ ക്ഷണികമാണെങ്കിലും ഉത്തരഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, ജീവിതം ക്ഷണികമാണെങ്കിലും ആ പരമാത്മാവിനെ അറിയുക, അതിനെക്കുറിച്ച് പഠിക്കുക, അതിൻ്റെ അറിവ് നമ്മൾ സ്വായത്തമാക്കിക്കൊണ്ട് ലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ജീവിതചര്യയിലൂടെ നമുക്ക് ഭൗതികമായ എല്ലാ ജ്ഞാനവും കരസ്ഥമാക്കി, പ്രപഞ്ച വിജ്ഞാനം മുഴുവനും കരസ്ഥമാക്കി നമുക്ക് കർമ്മം ചെയ്യാം, എല്ലാം സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കും.
പക്ഷെ അന്തിമ ലക്ഷ്യം നമ്മൾ മനസ്സിലാക്കുക. അതായത് ആ സത്ത്, ആ ആനന്ദത്തിൻ്റെ ഒരു കനിയുണ്ട് അല്ലേ? ആനന്ദത്തിൻ്റെ കനി ആ പരമ ആനന്ദ സാഗരത്തിൽ ലയിക്കുമ്പോഴാണ് അതിലേക്കാണ് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. നമ്മളെത്ര ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടൊക്കെ വലിയ വലിയ പ്ലാൻ ചെയ്തും കാര്യങ്ങളൊക്കെ ചെയ്തും കൊണ്ടുപോകുമ്പോഴും ഉള്ളിലുള്ള സത്ത് കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ സത്തിന് ഇഷ്ടം എവിടേക്ക് ചേരാനാണ്? ആനന്ദസാഗരത്തിലേക്കാണ്. അപ്പോൾ അതിനെ വഴിതെറ്റിച്ചും കൊണ്ട് അതിനെ കൂട്ടാക്കാതെ അതിനെ അറിയാതെ ഞാൻ തന്നെയാണ് എൻ്റെ ശരീരം, മനസ്സ്, ബുദ്ധി ഇതൊക്കെ തന്നെയാണ് ശേഷി എന്ന് പറയുമ്പോൾ അവസാനം അവന് ഒരു വലിയ സങ്കടം. ഇതൊന്നും ചലിക്കാതെയും ശക്തിയും അതിൻ്റെ ശേഷിയൊക്കെ നഷ്ടപ്പെടുമ്പോൾ, ഉപയോഗമൊക്കെ കുറഞ്ഞു വരുമ്പോൾ ശരീരത്തിനൊക്കെ അതിൻ്റേതായ കപ്പാസിറ്റി ഉണ്ട് അല്ലേ? ഒരു സമയം കഴിയുമ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടിലാകുമ്പോഴാണ് സങ്കടവും വിഷമവും വേദനയും. അപ്പോൾ ആ സമയത്ത് നമുക്ക് അത് എല്ലാവർക്കും വരും. അത് ഇതറിഞ്ഞവർക്കും അറിയാത്തവർക്കൊക്കെ സ്വാഭാവികമാണ് നമ്മളുടെ ഒരു കർമ്മഫലങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും, ശരീരത്തിന് ബുദ്ധിമുട്ടുകളും പല കാര്യങ്ങളും. പക്ഷെ അപ്പോഴും ഇത് അറിയാവുന്ന ഒരു ആൾക്ക്, പരമാത്മാവിനെ കുറിച്ച് അറിയുന്ന ആൾക്കും ലക്ഷ്യമറിയുന്ന ഒരു ആൾക്കും വ്യക്തിക്കും ആ സമയത്തും ഒരു വിഷമവും നിരാശയും ഉണ്ടാവില്ല. അത് എങ്ങനെ തരണം ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാമെന്നും ആ ലക്ഷ്യത്തിലേക്ക് എത്താമെന്നും മനസ്സിലാവുന്നത് കൊണ്ട്, അറിയാവുന്നത് കൊണ്ട് നമുക്ക് ദുഃഖമുണ്ടാകില്ല. അപ്പോൾ നമ്മുടെ ലൈഫ് പർപ്പസ് എന്താണെന്ന് ശരിക്കും സ്പിരിച്വാലിറ്റിയിൽ വരുമ്പോഴാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുക. അപ്പോൾ അത് അറിഞ്ഞും കൊണ്ട് നമുക്ക് എല്ലാം എല്ലാം കരസ്ഥമാക്കാം. നമുക്ക് ഡോക്ടറാവാം, എഞ്ചിനീയറാവാം, എന്ത് വലിയ വലിയ ഉന്നത ബിരുദ ബിരുദാനന്തര ബിരുദങ്ങൾ നമുക്ക് കരസ്ഥമാക്കാം. എൻജോയ് ചെയ്ത് നമുക്ക് ജീവിക്കാം. അപ്പോൾ നമുക്ക് എവിടേക്കും പോകാം. ആ ബ്രഹ്മത്തെക്കുറിച്ച് അറിഞ്ഞും കൊണ്ട്, ആ ബ്രഹ്മ ചൈതന്യത്തെക്കുറിച്ച് പഠിച്ചും കൊണ്ട്, ആ ബ്രഹ്മ ചൈതന്യത്തിനെ അനുഭവിച്ചും കൊണ്ട് നമുക്ക് അതിനുള്ള ആ ഒരു വലിയ മാസ്റ്ററാണല്ലോ നമ്മുടെ ഗുരു. ഗുരുതത്വങ്ങളിലൂടെയാണ് നമുക്ക് ആ ദൈവ തത്വത്തെ, ബ്രഹ്മതത്വത്തെ നമുക്ക് ഗ്രഹിക്കാനും മനസ്സിലാക്കാനും. അത് മനസ്സിലാക്കി കഴിഞ്ഞൊന്ന് വായിച്ചു വിട്ടു ഒന്ന് കണ്ടു വണങ്ങി ഗുരു ഒരു വാക്ക് പറഞ്ഞു, അതുകൊണ്ടല്ല, നമ്മളുടെ ജീവിതം ഓരോ അണുപരമാണുവിലും അത് പ്രാവർത്തികമാക്കുമ്പോഴാണ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുക. അവിടെ ഗുരു നമ്മളെ ഇങ്ങനെ ഊട്ടി വായയിൽ ഇപ്പോഴും വെച്ച് തരില്ല. അപ്പോൾ അത് അനുഭവിച്ചറിഞ്ഞും കൊണ്ട് നമുക്ക് എവിടെയും പോകാം. കാരണം എല്ലായിടത്തും ആ നാശരഹിതമായ ആ നമ്മുടെ ആത്മാവ്, ആ പരബ്രഹ്മം പരമാത്മാവ് തന്നെയാണ് നിർമ്മലമായി പ്രകാശിക്കുന്നത്. ആനന്ദമാണെന്ന് നമുക്കറിയുമ്പോൾ, പ്രത്യേകിച്ച് രൂപഭാവങ്ങളൊക്കെ കണ്ടാലും എവിടെ കണ്ടാലും ഏത് ക്ഷേത്രങ്ങളിൽ പോയാലും അല്ലാത്ത സ്ഥലങ്ങളിൽ പോയാലും എന്ത് പോയാലും ഏത് മഹത് വ്യക്തികളും സാധാരണ വ്യക്തികളും പാവപ്പെട്ടവരുടെ അടുത്ത് പോയാലും അതിൻ്റെ ഉള്ളിലൊക്കെ പ്രകാശിക്കുന്ന ആ മഹാതത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട് അനുഭവിക്കാനും സന്തോഷിക്കാനും നമുക്ക് സാധിക്കും.
ഒപ്പം തന്നെ നമ്മുടെ ഭയം, പേടി, ഇങ്ങനെ ഒരുപാട് ഉത്കണ്ഠ, അമിതമായ ഉത്കണ്ഠ ജീവിതത്തെക്കുറിച്ച്, ഇതൊക്കെ നമുക്കൊന്നും ഉണ്ടാകില്ല. അപ്പോൾ അതിനെ പ്രകാശിപ്പിക്കുകയും അതിനെക്കുറിച്ച് അറിയുകയും അതിലേക്ക് ലയിക്കേണ്ടി വരും. അത് നമ്മൾ വിചാരിച്ചാലും വിചാരിച്ചില്ലെങ്കിലും അവിടേക്കാണ് നമ്മളെ ജന്മങ്ങളിലൂടെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അറിയുന്ന ആ ജന്മ സമയത്ത് നമ്മൾ ആ വഴിയിലൂടെ പിന്തുടരുക വിശ്വസിച്ച്. അപ്പോൾ നമുക്ക് ആ സന്തോഷമായ പരമമായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരും. കാരണം നമ്മൾ ഇല്ലാതെയായി, നീ മാത്രമായി, ഞാനും നീയും ഒന്നായി ചേരുന്ന ആ നിമിഷം അതിലേക്ക് എത്തിച്ചേരാനായിട്ട് നമ്മൾ ശുദ്ധമായിക്കൊണ്ടേയിരിക്കണം. കാരണം നമ്മൾ ഒരുപാട് അശുദ്ധമായ അസംസ്കൃത സംസ്കാരങ്ങൾ പേറി പേറി പേറിയുള്ള ജന്മങ്ങൾ ഒരുപാട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ടാകും എല്ലാവർക്കും തന്നെ. പൂർവാശ്രമത്തിലും ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ഇതിനെക്കുറിച്ച് അറിയുമ്പോൾ ഒരു പുതിയ ജന്മം ഇവിടെ തന്നെ ആരംഭിക്കുകയാണ്. കാരണം ഈ ജന്മത്തിൽ നമ്മൾ ഇനിയും അമ്മയുടെ യോനിയിലൂടെ കടന്നു വരാതെ തന്നെ ആധ്യാത്മിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച ഒരു വ്യക്തിയുടെ പുനർജന്മം ഇവിടെയാണ് പിറക്കുന്നത്. ഈ ജന്മത്തിൽ തന്നെ പുതുജന്മം നമുക്ക് ഉണ്ടാവുകയാണ്. പൂർവാശ്രമം, അവിടെയുള്ള അജ്ഞാനവും കർമ്മങ്ങളും, അജ്ഞാനത്തിൽ നിറഞ്ഞ കർമ്മങ്ങളൊക്കെ മുൻ ജന്മമാണ്. അപ്പോൾ അതൊക്കെ സംസ്കരിച്ച് കളയുക കൂടിയാണ് നമ്മൾ ധ്യാനത്തിലൂടെയും ആത്മീയമായ ജ്ഞാനത്തിലൂടെയും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ അണയാത്ത ആ ദീപം, ആ ജീവാത്മാ, ആ ബ്രഹ്മ ചൈതന്യം, ബ്രഹ്മദീപം പ്രകാശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ മഹാപ്രകാശത്തിലേക്ക് ഒന്നായി ലയിക്കുന്നത് വരെ അതിനെക്കുറിച്ച് അറിയുക. അപ്പോൾ നമ്മളുടെ ഈ ശരീരം ഇവിടെ കൊഴിഞ്ഞു തീരുമ്പോൾ, നമ്മൾ അണഞ്ഞു പോകുമ്പോൾ അവിടെ കെടാത്തൊരു വിളക്കുണ്ട്. അതാണ് ഗുരുതത്വത്തിൻ്റെ ഉദ്ദേശം, അതുപോലെ ജീവിതത്തിൻ്റെ ഉദ്ദേശം. ഇത് രണ്ടും വലിയ വലിയ പോയിന്റുകളാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതിനുവേണ്ടി ഒരു പക്ഷേ ഉപാസനാക്രമങ്ങൾ വേണ്ടി വരാം, ആരാധനാക്രമങ്ങൾ വേണ്ടി വരാം, വിഗ്രഹങ്ങളെ നമുക്ക് സ്വീകരിക്കേണ്ടി വരാം, ജപങ്ങൾ എല്ലാം ഉണ്ട്. പക്ഷേ ഒപ്പം അതിൻ്റെ പൂർണ്ണത ലഭിക്കുന്നത് ആത്മജ്ഞാനം, ധ്യാനയോഗവും, ധ്യാനത്തിലൂടെ.
ആ പ്രകാശത്തിലൂടെ നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാം. അപ്പോൾ നമ്മളുടെ ഈ സാധാരണ ഈ ജീവിതം ഭൗതിക ജീവിതമെന്ന് പേരിട്ട് വിളിക്കുന്നു, അത്രയേ ഉള്ളൂ. എല്ലാം ആ ഊർജം കൊണ്ടാണ് അല്ലേ നടക്കുന്നത്. പക്ഷെ കുറച്ച് തിരിച്ചറിവോടുകൂടി നമുക്ക് ആ കർമ്മം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വെളിച്ചം നമുക്ക് എല്ലാവർക്കും കൊടുക്കുവാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ യൂട്യൂബ് ചാനലും എൻ്റെ ഗുരുവിൻ്റെ ഒരു ആഗ്രഹമാണ്. ഇതിലൂടെ പറഞ്ഞില്ലെങ്കിലും നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലായാലും വീട്ടിലിരുന്നായാലും ഇതുപോലെ വിഷമങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളിൽ ഒരു ഫോൺ കോളിലൂടെ ആയാലും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഈശ്വരീയമായ അനശ്വരമായ ജ്ഞാനം ആണ്. അപ്പോൾ നമ്മുടെ നശ്വരമായ ഈ ശരീരത്തെക്കുറിച്ച്, എന്നാൽ അത് വലിയൊരു ഉപകരണമാണ് താനും. മനസ്സിൻ്റെ ഭയം ഉത്കണ്ഠയൊക്കെ കുറിച്ച് വ്യക്തികൾ പറയുമ്പോൾ അത് നീക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുപാട് ജന്മങ്ങളിലൂടെ വീണ് കിട്ടിയതാവാം ഈ അനുഗ്രഹം ഒരു ഗുരുപാദങ്ങളിൽ എത്തിയതും. അതിന് ഇപ്പോഴും ഓരോ നിമിഷവും അകത്ത് ആന്തരികമായ നിറഞ്ഞ നന്ദിയോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ കഴിയുന്നുണ്ട്. എന്ത് പ്രതിസന്ധികളും വിഷമങ്ങളും വന്നാലും ശുദ്ധമായ പരിഭാവനമായ ആ ചിന്ത കൊണ്ട് മറികടക്കാൻ സാധിക്കുന്നുണ്ട്. അതിന് എപ്പോഴും നന്ദിയോടുകൂടി ആ സന്തോഷം മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അത് എല്ലാവർക്കും സാധ്യമാകട്ടെ എന്ന് എൻ്റെ ഗുരുനാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ചില വ്യക്തികളുടെ അനുഭവങ്ങളിലൂടെ ഇപ്പോൾ ഗുരു പ്രതീകം കൊടുത്ത ഭവനങ്ങളിലുമുള്ളവർക്കും പ്രത്യേകിച്ചും അറിയേണ്ടത്, നമ്മൾ ഒരു ശക്തി ചൈതന്യത്തെയാണ് ഗുരു ഒരു ഊർജത്തിൻ്റെ ഉറവിടമാണ് നമുക്ക് തന്നിരിക്കുന്നത്. നമ്മളതിനെ പരിപാലിക്കുന്നത് എങ്ങനെയാണോ അതിനനുസരിച്ചാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുക. കാരണം ഇപ്പം എല്ലാവരും നമ്മളൊന്നും പൂർണ്ണരല്ല, ദൈവമല്ല, എന്നാൽ ദൈവമാണ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത്. ചുറ്റും ദൈവം തന്നെയാണ്. ആ മഹാദൈവശക്തിയിൽ ആശ്രയം കൊണ്ടുകൊണ്ട് നമ്മളുടെ ആ ഡൗണായിരിക്കുന്ന ആ ഊർജം നമ്മൾക്ക് ആ ചൈതന്യത്തെ നമ്മുടെ ഉള്ളിലേക്ക് ലിമിറ്റ്ലെസ് ആയിട്ട് നിറയ്ക്കാൻ കൂടിയാണ് ഈ ഊർജത്തിൻ്റെ ഉറവിടം. അപ്പോൾ ആ ശക്തിയും ഒരു ആശ്രയസ്ഥാനവും സമർപ്പിക്കാൻ ഒരു ഇടവുമൊക്കെയാണ് ഗുരു നമുക്ക് നൽകിയിരിക്കുന്നത് ഈ പ്രതീകത്തിലൂടെ. എന്ത് സങ്കടങ്ങളുണ്ടെങ്കിലും ആ വേദനകൾക്കൊരു കാരണമുണ്ട്. സ്വന്തം കർമ്മഫലം തന്നെയാണ് വേറൊരു തരത്തിൽ നമുക്ക് മനസ്സിലായില്ലെങ്കിലും നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിനൊക്കെ മുൻകാലങ്ങളിൽ മുൻജന്മങ്ങളിൽ ചെയ്തു പോയ പാപകർമ്മങ്ങൾക്ക് മാപ്പ് ചോദിച്ചുകൊണ്ടും ഒപ്പം തന്നെ ആ പാദത്തിൽ ആശ്രയിച്ചുകൊണ്ടും അവിടുത്തെ ബ്ലെസ്സിങ്സ് ഏറ്റുവാങ്ങിക്കൊണ്ടും പുതുചിന്തയും പരിശുദ്ധിയും ഉള്ളിൽ നിറച്ചുകൊണ്ടും നമ്മൾ ഊർജത്തിൻ്റെ, ആ നവ ഊർജത്തിൻ്റെ, ദൈവികമായ ഊർജത്തിന് ഉടമകളായി തീരുവാനും കൂടിയാണ് ഈ പ്രതീകം. അപ്പോൾ അത് വേണ്ടുന്ന വിധം വേണ്ടുന്ന സമയത്ത് ബ്രഹ്മമുഹൂർത്തത്തിലേറ്റ് അവിടെ വിളക്ക് കത്തിയ ശിവതത്വം ആരാധന ചെയ്യണം നമ്മൾ വീട്ടിൽ. പ്രത്യേകിച്ച് സ്ത്രീകളാണ് ആ വെളിച്ചം ഒരു കുടുംബത്തിൻ്റെ. അത് ചെയ്യുമ്പോൾ ആ കുടുംബം മുഴുവനും വെളിച്ചമാവും. നമ്മുടെ ഭവനം തന്നെ ബ്രഹ്മക്ഷേത്രമായിട്ട് മാറും. അതിനാണ് ഗുരു പ്രതീകം തന്നിരിക്കുന്നത്. അത് ചെയ്യുക. അതുപോലെ തന്നെ സന്ധ്യാസമയത്ത് എപ്പോഴെങ്കിലും നമ്മൾ എവിടേക്കെങ്കിലും പോകും, പക്ഷെ അവിടെ ചോദിച്ച് അനുവാദം വാങ്ങിച്ചിട്ട് വേണം നമ്മൾ പോകാനും തിരിച്ചു വന്ന് നന്ദി പറയാനും മറക്കരുത്. കാരണം അവിടെയാണ് ആ ഗുരുസ്ഥാനം, ജഗദ്ഗുരുവിൻ്റെ, നമ്മുടെ ഗുരുവിൻ്റെയും ജഗദ്ഗുരുവിൻ്റെയും സ്ഥാനം. അപ്പോൾ അവിടെ ബഹുമാനവും ആദരവും ഭക്തിയും ഉണ്ടായിരിക്കണം. തോന്നുമ്പോൾ ഉറങ്ങി എഴുന്നേറ്റ് തോന്നുമ്പോൾ ആരാധന ചെയ്ത് ഒരു ഡിസിപ്ലിൻ ഇല്ലാതെ ജീവിച്ചാൽ അവിടെ ഒരു മനഃശാന്തിയും ഉണ്ടായിരിക്കില്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹവും പിന്നെ മനസ്സിന് പിന്നെ ഒരു ഭാഗത്ത് ഇതൊന്നും ചെയ്യാതെ ഒരു ഡിസിപ്ലിനും ആചാരവും നിഷ്ഠയും ഒന്നും ഇല്ലാതെ തോന്നുമ്പോൾ വിളക്ക് കത്തിച്ച്, തോന്നുമ്പോൾ പ്രാർത്ഥിച്ച്, തോന്നുമ്പോൾ ജപം ചെയ്ത് മനസ്സിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ അസംതൃപ്തി, പിന്നെ ഓ ഇത് ചെയ്തിട്ട് എന്താ കാര്യം എന്നുള്ളൊരു തോന്നൽ, എന്നിട്ടും ഒന്നും എനിക്ക് കിട്ടിയില്ലല്ലോ, ഇതൊക്കെ അത് അവസാനം വലിയൊരു ഡിപ്രഷനിലേക്കാണ് ഒരു മനുഷ്യനെ കൊണ്ടുപോകുന്നത്. എന്നിട്ട് പ്രതീകത്തിനെയും ഗുരുവിനെയും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഞാനിപ്പോൾ ഈയിടെയായി കുറേ സ്ഥലങ്ങളിൽ കണ്ടുവരുന്നതാണിത്. അപ്പോൾ അതുകൊണ്ട് ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇത് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ പരിപാലിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഗുരുവിലുള്ള കുറവുകളും കുറ്റങ്ങളും ഒരു ഭാഗത്ത് ഒരു കൂട്ടർ കാണുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ കൂടെ നിൽക്കുന്ന ഞങ്ങളെപ്പോലുള്ള കുറേ ആളുകളുടെ കുറവും കുറ്റവും കാണുന്നുണ്ട്. നമ്മൾ എന്തിനിതൊക്കെ നോക്കുന്നു? നമുക്ക് മഹത്തായ ദൈവിക ചൈതന്യ ശക്തിയെ നമ്മുടെ കയ്യിൽ വെച്ച് തന്നില്ലേ ഗുരു, വെളിച്ചം തന്നില്ലേ? ആ വെളിച്ചം നോക്കി വെളിച്ചത്തിലൂടെ നമ്മൾ നമ്മുടെ ഡ്യൂട്ടി, നമ്മുടെ കടമ ചെയ്യണം. അത് നമ്മൾ മറ്റുള്ളവരെ നോക്കിയിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ നമ്മളുടെ കടമ ദൈവത്തിനെ, നമ്മൾ ആ ദൈവത്തിനെ നമ്മൾ ആനന്ദത്തോടെ സന്തോഷത്തോടു കൂടി പരിപാലിക്കുക. ഒരു പ്രതീകം വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4 മണിക്കും ഒരു 5 മണിക്ക് 5 മണി വിട്ട് നമുക്ക് അവിടെ കിടന്ന് ഉറങ്ങാനൊരു കുടുംബത്തിൽ സാധിക്കില്ല. എനിക്ക് സാധിച്ചിട്ടില്ല അത് ചെയ്തതിന് ശേഷം. ആ 5 മണിയോട് കൂടി അവിടെ ഒരു ദീപം തെളിഞ്ഞാൽ അവിടെ നമ്മൾ സമർപ്പിച്ച് ആനന്ദത്തോടു കൂടി ആ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നമുക്ക് ജീവിതത്തിൽ എന്നും വെളിച്ചവും സന്തോഷം ഉണ്ടാവും. അത് ഇല്ലാത്തവർക്കാണ് ദുഃഖവും ഉത്കണ്ഠവും ഭയവും ഡിപ്രഷനും പരാതിയും പരിഭവവും ഒക്കെ. എല്ലാം നമ്മുടെ കർമ്മഫലം തന്നെയാണെന്ന് ഒന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക.
അത് വളരെ സത്യസന്ധമായി നമ്മൾ ആരെ ബോധിപ്പിക്കാൻ? ആ ദൈവത്തെ ബോധിപ്പിച്ചാൽ മതി. ഈ പ്രകൃതി അത് മനസ്സിലാക്കും. പ്രകൃതി എന്ന അമ്മയ്ക്ക് നമ്മുടെ ഡിസിപ്ലിൻ മനസ്സിലാവും. അവിടെ നമുക്ക് പരാതി ഉണ്ടാവില്ല. അതിനനുസരിച്ച് നമുക്ക് സമാധാനവും ആനന്ദവും സംതൃപ്തിയും ഒക്കെ കിട്ടും. ഒപ്പം തന്നെ ഐശ്വര്യവും ലഭിക്കും. ഇതൊന്നും ചെയ്യാതെ വീട്ടിലുള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് ജീവിച്ചിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമുക്ക് തന്നിരിക്കുന്ന ഗുരു നൽകിയിരിക്കുന്ന ദൈവീക ഭാവത്തെ അതിമനോഹരമായി പരിപാലിക്കണം. പറഞ്ഞു തന്നിരിക്കുന്നതൊക്കെ അതുപോലെ ചെയ്യണം. അതിനൊരു മുഹൂർത്ത സമയമുണ്ട്. പുലർച്ചയ്ക്ക് എഴുന്നേൽക്കണം. അതുപോലെ സന്ധ്യയ്ക്കും വേണ്ട വിധങ്ങളൊക്കെ ചെയ്യണം. എന്നിട്ട് പരിശുദ്ധിയോടുകൂടി, ആന്തരിക ശുദ്ധിയോടുകൂടി ധ്യാനം ചെയ്യണം. അപ്പോൾ ഒരു വിഷമവും ഡിപ്രഷനും ഭയവും ഉത്കണ്ഠയും ദാരിദ്ര്യവും ഒന്നും നമുക്കുണ്ടാകില്ല. നമ്മുടെ കുടുംബത്തിനും ഉണ്ടാകില്ല. നമ്മുടെ കുടുംബം തന്നെ ഒരു ബ്രഹ്മക്ഷേത്രമായി മാറും. അത് ഞാൻ ഗുരുനാമത്തിൽ എല്ലാവരോടുമായി അറിയിക്കുകയാണ്. എല്ലാവർക്കും ഗുരുനാമത്തിൽ സ്നേഹപ്രണാമം. എൻ്റെ ഗുരുവിൻ്റെ പാദങ്ങളിൽ നന്ദിയും പ്രണാമവും. സർവ്വലോകമാനവർക്കും ശാന്തിയും സമാധാനവും ഭവിക്കട്ടെ.